വചനമൊഴി ഉയർപ്പുകാലം അഞ്ചാം ഞായർ. വചനഭാഗം പുറപ്പാട് 4:27-31, തോബിത്ത് 5:1-10, 16:21, ശ്ലീഹന്മാരുടെ നടപടി 12:24, 13:3, ലൂക്കായുടെ സുവിശേഷം 10:1-12. ഉത്ഥിതനായ മിശിഹ ശ്ലീഹന്മാരെ ദൗത്യമേൽപ്പിക്കുന്നതും അവിടുന്ന് യുഗാന്തം വരെ എപ്പോഴും കൂടെയുണ്ടായിരിക്കും എന്ന ഉറപ്പുമായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ചത്തെ സുവിശേഷ ഭാഗത്തിന്റെ ഉള്ളടക്കം. മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുന്നതിനായി കൂടുതൽ ശിഷ്യന്മാരെ അയക്കുന്ന കാര്യവും അയക്കപ്പെടുന്ന ശിഷ്യന്മാർക്ക് ഉണ്ടായിരിക്കേണ്ട ജാഗ്രതയും വിളിക്കപ്പെട്ടവരെ ശക്തിപ്പെടുത്തുന്നതിന് സഹായികളെ നൽകിക്കൊണ്ട് കൂടെയായിരിക്കുന്ന കർത്താവിനെ ദർശിക്കുന്ന സംഭവങ്ങളും അങ്ങനെ വിശ്വാസ സമൂഹം ശക്തിപ്പെടുന്നതുമായ കാര്യം വിവരിക്കുന്ന ദൈവവചന ഭാഗങ്ങളാണ് ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ ശ്രവിക്കുന്നത്. മിശിഹ രണ്ടുപേരെ വീതം അയച്ച 72 ശിഷ്യന്മാരിൽ ഒരുവൻ എന്ന് വിശ്വസിക്കപ്പെടുന്നതും തോമാസ് ശ്ലീഹായുടെ ശിഷ്യൻ എന്നറിയപ്പെടുന്നതുമായ മാർ അദ്ദായിയുടെ തിരുനാൾ ദിവസം കൂടിയാണ് ഇന്ന്. ശ്ലീഹന്മാരുടെ കാലത്ത് ജീവിച്ചിരുന്നതിനാലും പൗരസ്ത്യദേശത്തെ സുവിശേഷവൽക്കരിച്ചതിനാലും ശ്ലീഹ എന്ന പേരിലാണ് മാർ അദ്ദായിയും അറിയപ്പെടുന്നത്. അപ്രമാണിക ഗ്രന്ഥമായ മാർ മാറിയുടെ നടപടികൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് ഈ ശ്ലീഹായെക്കുറിച്ച് അറിവ് ലഭിക്കുന്നത്. ക്രൈസ്തവ ലോകത്ത് ലഭ്യമായ ഏറ്റവും പഴയ കുർബാനക്രമം, അതായത് നമ്മുടെ സഭയിലെ ഒന്നാമത്തെ കുർബാനക്രമം മാർ അദ്ദായിയുടെയും മാർ മാറിയുടെയും പേരിലാണ് അറിയപ്പെടുന്നത്. ഈജിപ്തിലുള്ള ഇസ്രായേൽ ജനത്തിന്റെ കഷ്ടപ്പാടുകൾ കണ്ട് അവരുടെ രോദനം കേട്ട് ഇറങ്ങി വന്ന് അവരെ മോചിപ്പിക്കുന്നതിനു വേണ്ടി കർത്താവ് മോശയെ വിളിക്കുന്നതും മോശയെ ശക്തിപ്പെടുത്തുന്നതും സഹായിയായി അഹറോനെ നിയോഗിക്കുന്നതുമാണ് പുറപ്പാട് ഗ്രന്ഥം 4-ാം അധ്യായത്തിൽ വിവരിക്കുന്നത്. കർത്താവിനു വേണ്ടി മോശ പ്രവർത്തിക്കുന്നു, മോശയ്ക്ക് വേണ്ടി അഹറോൻ സംസാരിക്കുന്നു. മോശയും അഹറോനും ചേർന്ന് ദൈവത്തിന്റെ വചനമനുസരിച്ച് ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി. ദൈവം മോശയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അഹറോൻ ജനത്തോട് വിവരിച്ചു.
കർത്താവ് ഇസ്രായേൽ മക്കളെ സന്ദർശിക്കുന്നുവെന്നും അവരുടെ കഷ്ടതകൾ കണ്ടിരിക്കുന്നുവെന്നും കേട്ടപ്പോൾ അവർ തലകുനിച്ച് കർത്താവിനെ ആരാധിച്ചു. ഫറവോയുടെ പക്കൽ ചെന്ന് തങ്ങൾ അനുഭവിച്ച കർത്താവിനെക്കുറിച്ച് നിർഭയം സാക്ഷ്യം നൽകി പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന മോശയെയും അഹ്രോനെയും പുറപ്പാട് പുസ്തകത്തിൽ തുടർന്ന് വരുന്ന അധ്യായങ്ങളിൽ കാണുവാൻ സാധിക്കും. മോശയ്ക്ക് തനിയെ ജനത്തെ നയിക്കുവാൻ സാധിക്കാതെ വന്നപ്പോൾ 70 പേരെ തിരഞ്ഞെടുക്കുവാൻ ആവശ്യപ്പെടുകയും അവരിലേക്ക് മോശയിലുണ്ടായിരുന്ന ചൈതന്യത്തിൻ്റെ ഒരു ഭാഗം പകർന്നു നൽകിക്കൊണ്ട് മോശയെ ശക്തിപ്പെടുത്തുന്ന കർത്താവിനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം ആയിരുന്നവനും ആയിരിക്കുന്നവനും ആകുന്നവനുമാണ് അവിടുന്ന് ഇമ്മനുവേൽ ആണ്. തോബിത്തിന്റെ പുസ്തകം ഇസ്രായേൽ ജനം അസീറിയൻ വിപ്രവാസത്തിലായിരുന്ന പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ടതാണ്. ഇസ്രായേലിൽ നിന്നും നിനവയിലേക്ക് നാടുകടത്തപ്പെട്ട ഒരു വിശ്വാസിയായിരുന്നു തോബിത്ത്. വിശ്വാസ ജീവിതത്തിൻ്റെയും സുഹൃത ജീവിതത്തിൻ്റെയും മാതൃകയായിട്ടാണ് തോബിത്തിനെ വിശുദ്ധ ഗ്രന്ഥം അവതരിപ്പിക്കുന്നത്. അന്യദേശത്ത് വസിച്ചിരുന്നപ്പോഴും ക്ലേശങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവിക നിയമങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ നിർഭയം കർത്താവിന് സാക്ഷ്യം നൽകിക്കൊണ്ട് തോറായുടെ നിയമങ്ങളനുസരിച്ച് ജീവിച്ച ആളാണ് തോബിത്ത്. ഇന്ന് വായിച്ചു കേട്ട തിരുവചന ഭാഗത്ത് തോബിത്തിന്റെ മകൻ തോബിയാസിന് മേദിയായിലേക്കുള്ള യാത്രയ്ക്ക് സഹായിയായി ഒരുവൻ വരുന്നതാണ് കാണുന്നത്. സഹായിയായി വന്നവൻ ദൈവദൂതനായ റഫായേൽ ആയിരുന്നു. തോബിത്തോ തോബിയാസോ അതറിഞ്ഞിരുന്നില്ല. നന്മ പ്രവർത്തിച്ചിരുന്ന കുടുംബത്തിന് സഹായിയായി ദൈവദൂതൻ കൂടെ നടക്കുന്നതും അവർ ചെന്നെത്തിയ രഘുവേലിന്റെ കുടുംബത്തിൽ നിന്ന് ദുഷ്ടാരൂപിയുടെ ഉപദ്രവത്തെ ഇല്ലാതാക്കുവാൻ പ്രവർത്തിക്കുന്നതുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവവചനം വളർന്ന് വ്യാപിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാണ് ശ്ലീഹന്മാരുടെ നടപടിയിൽ നിന്നുമുള്ള വചനവായന ആരംഭിക്കുന്നത്. 12-ാം അധ്യായം അവസാന വചനങ്ങളും 13-ാം അധ്യായം ആദ്യ വചനങ്ങളുമാണ് ഇന്നത്തെ വായനയ്ക്കുള്ളത്. ബർണബാസും സാവൂളും മർക്കോസും ഒന്നിച്ച് ശുശ്രൂഷ ചെയ്യുന്നതും അവരുടെ ശുശ്രൂഷയിൽ സഭ വളരുന്നതുമാണ് വിവരിക്കുന്നത്.
12-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് യാക്കോബിന്റെ വധവും പത്രോസിന്റെ കാരാഗ്രഹവാസവും ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിരുന്ന ഹേരോദ് അഗ്രീപ്പായുടെ മരണവുമാണ് വിവരിക്കുന്നത്. തുടർന്ന് വരുന്നത് ദൈവവചനം വളർന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യമാണ്. സഭയെ പീഡിപ്പിച്ചിരുന്ന സാവൂളിന്റെ മാനസാന്തരത്തിനും ആദ്യ ശുശ്രൂഷയ്ക്കും ശേഷം കർത്തൃഭയത്തിലും പരിശുദ്ധാരൂപിയുടെ ആശ്വാസത്തിലും സഭ വളർന്നിരുന്നു. ഇപ്രകാരം പീഡനങ്ങളുടെ നടുവിലും പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ ദൈവവചനത്തിന്റെ വളർച്ച കാണാം. അന്ത്യോക്യായിലെ സഭ ശുശ്രൂഷയിൽ വളർന്നപ്പോൾ പരിശുദ്ധാരൂപി അവരോട് പറഞ്ഞു, ബർന്നബാസിനെയും സാവൂളിനെയും ഞാൻ വിളിച്ചിരിക്കുന്ന ദൗത്യത്തിനായി നീക്കിവെക്കുക. ഇത് ജനതകളുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കാൻ അവരെ നിയോഗിക്കുന്നതാണ്. പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ ഏതു സാഹചര്യത്തിലും വളർന്നു വന്നിരുന്ന ആദിമ സഭയുടെ ചിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. അവരെ നയിച്ചിരുന്നത് പരിശുദ്ധാരൂപിയായിരുന്നു എന്നും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുവാൻ സഹായകനായി പരിശുദ്ധാരൂപിയെ നൽകുമെന്നാണെന്നല്ലോ ഈശോയുടെ വാഗ്ദാനവും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 2 പ്രാവശ്യം മിഷനറി ദൗത്യവുമായി ശിഷ്യന്മാരെ അയക്കുന്നുണ്ട്. 10-ാം അധ്യായത്തിൽ നിന്നുമുള്ള വചനഭാഗമാണ് നാം ഇന്ന് ശ്രവിക്കുന്നത്. ഈ വചനഭാഗം ലൂക്കാസ് ശ്ലീഹായുടെ സുവിശേഷത്തിൽ മാത്രമുള്ളതാണ്. മിശിഹായുടെ സുവിശേഷത്തിന്റെ സാർവത്രിക മാനമാണ് ഈ വചനഭാഗത്തിലൂടെ സുവിശേഷകൻ അവതരിപ്പിക്കുന്നത്. 70 പേർ എന്നും 72 പേർ എന്നും പ്രാചീന കയ്യെഴുത്തുപ്രതികളിൽ കാണാം. ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തിൽ വിവരിക്കുന്ന 70 ജനപദങ്ങളിലേക്കും തോറ ഗ്രീക്ക് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാൻ നിയുക്തരായ 72 പേരിലേക്കും മോശയെ സഹായിക്കാൻ നിയമിതരായ 70 ശ്രേഷ്ഠന്മാരിലേക്കും യഹൂദ സെൻഹെദ്രിൻ സംഘത്തിലെ അംഗങ്ങളായ 71 പേരിലേക്കുമെല്ലാം ഈ സംഖ്യ വിരൽ ചൂണ്ടുന്നുണ്ട്. ആദിമസഭയിൽ നിലനിന്നിരുന്ന ഒരു പ്രേക്ഷിത ശൈലിയായിരുന്നു 2 പേർ വീതം സുവിശേഷ പ്രഘോഷണത്തിനായി പോകുക എന്നത്. മിശിഹായുടെ ശിഷ്യന്മാർക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം പഠിപ്പിക്കുന്നത്. അയക്കപ്പെടുന്നിടത്തേക്ക് പോകുവാൻ തയ്യാറാവുക. കർത്താവാണ് ഓരോരുത്തരെയും തന്റെ ദൗത്യത്തിലേക്ക് നിയമിക്കുന്നത്. വിളഭൂമിയിലേക്ക് വേലക്കാരെ എന്നതുപോലെയാണ് ശിഷ്യന്മാരെ അയക്കുന്നത്.
പഴയ നിയമത്തിൽ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ജനത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിനും ഇതേ രൂപകം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ശിഷ്യന്മാർ നേരിടാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ചാണ് തുടർന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ നിങ്ങളെ അയക്കുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നത്. മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കരുതേണ്ട, വഴിയിൽ ആരെയും അഭിവാദനം ചെയ്യുമരുത് എന്ന് പറയുന്നതിലൂടെ അയക്കപ്പെടുന്നവൻ തൻ്റെ ദൗത്യത്തിൽ കാണിക്കേണ്ട അടിയന്തര സ്വഭാവവും ദൈവാശ്രയബോധവും വ്യക്തമാക്കുകയാണ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 4:29 ഇത് വ്യക്തമാക്കുന്നുണ്ട്. അയക്കപ്പെടുന്നവൻ പ്രഥമത പ്രഘോഷിക്കപ്പെടേണ്ടതാണ്. അവൻ പ്രഘോഷിക്കേണ്ടത് സമാധാനമാണ്. സമാധാനം ഈശോ മിശിഹ തന്നെയാണ്. മിശിഹായെ നൽകുകയും സാഹോദര്യത്തിൽ വർദ്ധിക്കുകയും വളരുകയും ചെയ്യുക, രോഗികൾക്കും സൗഖ്യം നൽകുക, സമീപസ്ഥരായ ദൈവരാജ്യം പ്രഘോഷിക്കുക എന്നൊക്കെയാണ് ഒരു ക്രിസ്തു ശിഷ്യന്റെ പ്രധാന ദൗത്യം. സുവിശേഷത്തിന്റെ ശുശ്രൂഷകരാകുന്നവരെ വിശ്വാസ സമൂഹം പിന്താങ്ങണം എന്ന കാര്യമാണ് വേലക്കാർ കൂലിക്ക് അർഹരാണല്ലോ എന്ന വചനത്തിലൂടെ വ്യക്തമാക്കുന്നത്. മിശിഹായുടെ സുവിശേഷം പ്രഘോഷിക്കുവാനും അതിൽ വളരുവാനും സാക്ഷ്യം നൽകുവാനുമുള്ള ആഹ്വാനമാണ് മാർ അദ്ദായുടെ ശ്ലീഹായുടെ തിരുനാൾ ദിനം കൂടിയായ ഇന്ന് തിരുസഭാ മാതാവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്.